അമ്മ അനിയനും നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ അവരെയും കൂട്ടിയിട്ട് വെള്ളായണിയിലുള്ളൊരു ഷാപ്പിൽ പോയിട്ടോ. കള്ള് കുടിക്കുന്ന ഷാപ്പിലല്ല, നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഷാപ്പിലാണ്. കള്ളും വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാവുന്നേ ഉള്ളൂ, അവർ കൊണ്ട് തരും. പക്ഷേ നമ്മൾ അതൊന്നും വേണ്ട, നല്ല അടിപൊളി കുറച്ച് ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഷാപ്പിലെത്തിയത്. അപ്പോൾ അവന്റെ ഇന്നത്തെ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ അത് അവിടെ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അച്ഛനും മോനും കൂടെ കുറേ നേരമായിട്ട് ഇങ്ങനെ റിസർച്ചിലാണ് ഏത് മീൻ പറയണമെന്ന്. മീനായതുകൊണ്ട് ഞാനങ്ങനെ ആ ഏരിയയിലോട്ട് പോയില്ല. ഇന്ന് കരിമീൻ ഇല്ലായിരുന്നു. അപ്പം എനിക്ക് കരിമീനോട് മാത്രമേ ഉള്ളൂ വലിയ പ്രിയം. അല്ലാതെ ഏത് ഫിഷാണെങ്കിലും എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. അതുകൊണ്ട് ഫിഷൊക്കെ അവരുടെ ഏരിയ ആണ്, അവർക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ അവരെന്തോ ഫിഷ് രണ്ടെണ്ണം പറഞ്ഞു. അങ്ങനെ പിള്ളേരൊക്കെ നല്ല വിശപ്പ് വന്ന് ഇങ്ങനെ കിറിഞ്ചിരിക്കുകയാണ്. അപ്പോൾ അവർ പ്ലേറ്റൊക്കെ എടുത്ത് അടുക്കി വെച്ച് നമ്മളിങ്ങനെ ആ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റിങ്ങാണ്. ഞാനതൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഐറ്റം വന്നു നമ്മുടെ പൊറോട്ടയും തലക്കറിയും. എല്ലാ ഷാപ്പിന്റെയും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഐറ്റമാണ് ഈ തലക്കറി. തലക്കറി അറിയാലോ, നല്ല എരിവായിരിക്കും. ഷാപ്പിലെ പൊതുവെ കറികൾക്കൊക്കെ നല്ല എരിവാണല്ലേ. ചിലപ്പോൾ കള്ള് കൂടുതൽ കുടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എരിവ് ചേർക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം തലക്കറിയുടെ ഫേവറേറ്റ് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അതിന്റെ കൂടെ നല്ല പഞ്ഞി പോലത്തെ അപ്പവും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്റെ പരിപാടിയിലേക്ക് കടന്നു. നല്ലൊരു അപ്പം എടുത്തു അതിന്റെ ആ മുളക് കറിയിൽ തലക്കറിയിൽ മുക്കിയൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. വായിലൊക്കെ സത്യം പറഞ്ഞാൽ വോയിസ് ഓവർ ചെയ്യുമ്പം വരെ എന്റെ വായിൽ വെള്ളം ഊറുവാണ്, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത ഐറ്റം നമ്മുടെ കപ്പ. അപ്പോൾ കപ്പയും കൂടെ കൂട്ടിയിട്ട് ആ മുളക് കറി, അല്ലേലും കപ്പയും മീൻ കറിയാണല്ലോ ബെസ്റ്റ്, അതും കൂടെ ചേർത്തൊരു പിടി പിടിച്ചു. പിന്നെ ഞാൻ കാത്തിരുന്ന എന്റെ ഫേവറേറ്റ് ഐറ്റം ദാണ്ട വന്നു. അങ്ങനെ ഒരു പ്ലേറ്റ് കൊഞ്ച് ഫ്രൈ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അവർ ഓർഡർ ചെയ്ത ഫിഷ് വരുന്നത്. ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു അത്യാവശ്യം വലിയൊരു പീസാണ്, പീസല്ല വലിയൊരു ചെമ്പല്ലി. അത് നന്നായിട്ട് അങ്ങനെ തന്നെ ഫ്രൈ ചെയ്തുകൊണ്ട് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നത്. അതും നമ്മളെല്ലാവരും കൂടെ ഒരു കൂട്ടി ഒരു പിടി പിടിച്ച് രണ്ടാമതും ഓർഡർ ചെയ്തു കേട്ടോ. സിലോപ്പി ഓർഡർ ചെയ്തു. കരിമീനില്ലാത്തതിന്റെ വിഷമം സിലോപ്പി വാങ്ങിച്ചിട്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സിലോപ്പി നമ്മൾ വറുത്തത് ഓർഡർ ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ മീനിന്റെ പീസ് എടുത്ത് ഞാൻ വായിൽ വയ്ക്കുമ്പോൾ ആട് ചവയ്ക്കണ പോലെ ഞാൻ കുറേ ചവയ്ക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഡീപ്പ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, അതിന്റെ പുറത്തെ ആ ഭാഗം ഇച്ചിരി കട്ടിയാവുമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ നന്നായിട്ട് ചവച്ചരച്ച് അതിന്റെ ആ ടേസ്റ്റ് മൊത്തം അറിയണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ആട് ചവയ്ക്കണ പോലെ ചവയ്ക്കണത്. അപ്പോൾ ആ കറക്റ്റ് എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ എന്നാണ് പറയണേ. പിന്നെ അടുത്ത ഐറ്റം നമ്മുടെ ഫേവറേറ്റ് ഐറ്റം വേറെ ഒരെണ്ണം വന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ഡക്കിന്റെ കറി. ഡക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഡക്കിനോട്, പിന്നെ അവർക്ക് ഹസ്ബൻഡിനൊക്കെയാണ് വലിയ താല്പര്യം. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തു, കഴിച്ചില്ലെന്ന് പറയരുത്, എല്ലാം കഴിക്കും. പക്ഷേ എന്താ പറയുക, ഇഷ്ടമുള്ളത് കുറച്ച് കൂടുതൽ കഴിക്കും. കൊഞ്ചൊക്കെ ഞാനാണ് കേട്ടോ അത്യാവശ്യം എല്ലാം ഫിനിഷ് ചെയ്തത്. അപ്പം നമ്മുടെ പ്ലേറ്റ് ഉണ്ട് വലിയൊരു അംഗം കഴിഞ്ഞതുപോലെയുണ്ട് നമ്മുടെ ആ ടേബിള്. അങ്ങനെ നമ്മൾ അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ഷാപ്പിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളായണി കായലിന്റെ ആ റോഡ് സൈഡിൽ അവിടെ ഒരു പടിയുണ്ടല്ലോ, അവിടെ ഇരുന്നിട്ട് നിങ്ങൾ വന്നിട്ടുണ്ടോ? വന്നിട്ടുള്ളവർക്കറിയാം. അവിടെ ഇങ്ങനെ ഇരുന്ന് ഈ കായലിന്റെ ഇങ്ങനെ ഇങ്ങനെ ഇളകുന്നതൊക്കെ നോക്കി ഇങ്ങനെ കാറ്റും കൊണ്ടിരുന്ന് ഇരിക്കാൻ നല്ല രസമാണ്. അതങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോരും.